Welcome to Rupas Kitchen. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ chow chow കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള തൈര് കൊണ്ടുള്ള ഒരു കിച്ചടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ വെള്ളരിക്ക കൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ chow chow കൊണ്ടുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് കണ്ടോ, ഞാൻ ഒരു chow chow എടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് നമുക്ക് കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്യുന്നത് നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്. വേറെ ചൗ ചൗവിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ചൗ ചൗവും പരിപ്പും കൂടെയുള്ള ഒരു കൂട്ട്, അതുപോലെ chow chow പിട്ട എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് chow chow കൊണ്ട്. ഇത് വളരെ നല്ല ഒരു വെജിറ്റബിളാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കി കഴിക്കണം. എന്നാലും ഈ മധ്യത്തിലുള്ള ഈ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് വേണ്ട. അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിൻ്റെ സ്കിന്നുണ്ടല്ലോ, ഇതും കൂടെ നമുക്ക് എടുത്തേക്കാം. ഇതേപോലെ പീലറുണ്ടെങ്കിൽ പീലർ വെച്ചും ചെയ്യാം, കത്തി വെച്ചും ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ എന്തെന്ന് വെച്ചാൽ ഇതിനെ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യണം. ചെറുതായിട്ട് കട്ട് ചെയ്താൽ അത്രയും നല്ലത്, നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും, നല്ലതായിരിക്കും. ഇത് നമ്മളൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്യാം. കണ്ടോ, ഇതുപോലെ ചെറുതായിട്ട് ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കാം. ഈ chow chow മുഴുവൻ ഇതുപോലെ കട്ട് ചെയ്യാം. അപ്പം ഞാനത് മുഴുവൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കണം. അപ്പം ഞാനിത് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ, അര കപ്പ്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിടുന്നു. ഇപ്പം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ടേ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കിക്കോണേ വെന്തിട്ടുണ്ടോന്ന്. തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. കണ്ടോ, വേകുന്നു. ഇതിൽ ജലാംശം കൂടുതലുള്ള ഒരു വെജിറ്റബിളാണ്. എന്നാലും നമ്മളിത് വേവിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു, ഇത്രയേ ഉള്ളൂ. നല്ലപോലെ വെന്ത് കിട്ടട്ടെ. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. വറ്റിയിട്ട് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്.
എടുത്ത് നോക്കാം. കണ്ടോ, നല്ല പോലെ വെന്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. എണ്ണ ഒന്ന് ചൂടാകട്ടെ. ഇതിലിപ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം, എന്നിട്ടിത് ഒരു ഇഞ്ച് നീളത്തിൽ കൊത്തിയരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നേ. ഇഞ്ചി, പിന്നെ വന്നിട്ട് രണ്ട് പച്ചമുളക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നു. ഫ്ലെയിം കുറച്ച് വെച്ചോണേ. എന്നിട്ട് ഇതിൽ കുറച്ച് കറിവേപ്പില ചേർക്കാം. രണ്ട് വറ്റൽമുളകും കൂടെ ചേർക്കുന്നു. ഇഞ്ചിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ നല്ല വഴണ്ടതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചൗച്ചൗ ഇട്ട് കൊടുക്കാം. ഒന്ന് വഴണ്ട് കിട്ടട്ടെ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നു. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിൽ നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. പുളിപ്പില്ലാത്ത തൈര്.
ഞാനിപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് മതിയായില്ലെങ്കിൽ ഒരു അരക്കപ്പ് കൂടെ ചേർക്കേണ്ടി വരും. അപ്പം ഞാൻ ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കോളാം. മതി, ഒരു കപ്പ് ഇപ്പോൾ കട്ട തൈരായതുകൊണ്ട് അത് മതി. ഇത് പുളിപ്പില്ലാത്ത തൈരാണ് കേട്ടോ. ഉപ്പൊന്ന് നോക്കിക്കോളാം. ശകലം ഉപ്പ് വേണം. പുളിപ്പില്ലാത്ത തൈരാണ്ട് കൂടുതൽ ഉപ്പ് ചേരത്തില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നു. ഇനി ഞാനൊരു ബൗളിലോട്ട് മാറ്റിയേക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ചൗച്ചൗ പച്ചടി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ ഈസി അല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ ചൗച്ചൗ കൊണ്ടുള്ള തൈര് പച്ചടി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്യാനും വളരെ എളുപ്പമാണ്. നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. ഈ ചൗച്ചവും തൈരും കൂടെയൊക്കെ ചേരുമ്പോഴേ എരിവൊന്നും അധികം ചേർത്തിട്ടില്ല, വളരെ നല്ലതാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.